പുതിയ സഹോദരങ്ങളെ വിശം ഇശയാ സ്ഥിതി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരു യാത്രാ വിവരണക്കാരനാണ് സന്തോഷ് ജോർജ് കുളങ്ങര സാർ ആ സാറിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പ്രസ്താവന ഞാൻ ഫേസ്ബുക്ക് കണ്ടു കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി എന്നാലും ഇതിനൊരു പ്രചോദനം കിട്ടിയത് ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചോദിച്ചേട്ടാ ഞായറാഴ്ചയാണ് നാളെ അവൻ പളി പോവല്ലെന്നാണ് പറയുന്നത് അവനിങ്ങനെ ബൈക്കും എടുത്ത് ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നടക്കുന്നവനാ അവനോട് ഈ ചെന്നൈടാ പള്ളിയിൽ പോകാത്ത പറഞ്ഞാൽ അത് കുളങ്ങര സാറ് പറഞ്ഞു പള്ളിയിൽ പോയിട്ട് ഒരു വാഴക്കായും കിട്ടാനില്ലെന്നാ പറഞ്ഞത് അങ്ങനെ പറഞ്ഞോടാ അതല്ല പറഞ്ഞത് ഭൂമിയിൽ ഒന്നും ചെയ്യാത്ത കർത്താവ് സ്വർഗത്തിൽ എന്നാ വാഴക്കാ ചെയ്യാനാന്നാ സാറി ഒഴിച്ചു അതുകൊണ്ട് അവൻ പള്ളി വരുന്നില്ലെന്നാ പറഞ്ഞു യേശുസു വളരെ വ്യക്തമായ സുശക്ഷി എന്ന് പറഞ്ഞു വായിലേക്ക് വരുന്നതല്ല ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് സാറിൻ്റെ ഒരൊറ്റ പ്രസ്താവന എത്ര യുവജനങ്ങളെ ഇറച്ചിയിലേക്ക് വരുത്തിയതെന്നറിയാവോ അപ്പം ഞാനിതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനമുണ്ട് ഏത് കാര്യം ഉണ്ടെങ്കിലും പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തേ ചോദിക്കാൻ റോമാലേഖനം ലോകത്തെ മുഴുവൻ കിടുകിട ഉറപ്പിച്ച റോമാക്കാർക്ക് ബൗലോശിക എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ പറഞ്ഞ് അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു വളരെ ഒരു മനുഷ്യനാണ് അദ്ദേഹം പക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയം അന്ധകാരത്തിന്റെ ഇരുട്ടിലേക്കായി പോയി എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താവും ഒരുപാട് യാത്രാപൂരണങ്ങളും യേശു ക്രിസ്മന്റെ വിശുദ്ധ ബിശുദ്ധ സഹനത്തെയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് എന്നെ ഏറെ ആകർഷിക്കുക എസ് കെ ഫട്ടക്കാരൻ്റെയാണ് അത് കഴിഞ്ഞിങ്ങനെ അടുത്ത കാലത്ത് ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു യേശു ക്രിസ്തുവിനെ അഞ്ച് കോടതികളിൽ വിസ്തരിക്കുന്ന ഒരു ഭാഗം ഓരോ സ്ഥലത്ത് നിന്ന് അയ്യാപ്പ കയ്യാബാസിന്റെയും അന്നാസിന്റെയും പിതാദോസിന്റെയും എറോദോസിന്റെയും ഒക്കെ വീടുകളിലേക്ക് കോടതികളിലേക്ക് യേശു ക്രിസ്തുവിനെ നയിക്കുന്ന വളരെ സുതാര്യമായി അങ്ങേരെ ചാർട്ട് സഹിതം അത് യൂട്യൂബിൽ അവർ വിൽപ്പന കണ്ടോ വളരെ താല്പര്യം അങ്ങനെയാണ് ഞാൻ ഈ മനുഷ്യനെ സ്നേഹിക്കാനും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കാനും ഈ സാറിനെ ഓർക്കാനും കാരണം പക്ഷെ ഈ വാക്ക് കേട്ടപ്പോൾ മനസ്സിൽ തോന്നി എന്താണെന്നറിയാമോ അപസോല പ്രവർത്തികൾ ഇരുപത്തി ആറാം അധ്യായം എന്നാലും അവക്ക് ഒരു വചനം കിടപ്പുണ്ട് ആരെ കുറിച്ചാന്താവുക അതായത് റോമാ ജനത്വ റോമായോട് മൂവായിരം സ്വർണം കൊടുത്തിട്ട് പൗരത്വം വാങ്ങിച്ച കപ്പലുടമയുടെ മകനായ സാവൂളിനെ നോക്കി ദമാസ്കടിവാതിൽ വെച്ച നസ്രായൻ യേശൂർ ചോദ്യം ചോദിച്ചു സാവൂൾ സാവൂൾ നീ ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് അപകടമാണെന്ന് നീ ഇരുമ്പാണിയിൽ തൊഴിക്കരുത് അത് അപകടമാ വളരെ വ്യക്തമായി പറഞ്ഞ് കണ്ണടച്ചിരുട്ടുന്നതിന് മുമ്പ് സാബുളി താഴെ പോയി അറബിക്കുതിരയുടെ പുറത്ത് ഇത്രയും ആയുധാഭ്യാസത്തോടുകൂടി അത് സാഹസികമായി പായിക്കാൻ കഴിവുള്ളവൻ കപ്പലുടമയുടെ മകൻ കിളിക്യാ സർവകലാശാലയിൽ ഹിമാലിയന്റെ പാത പീഡത്തെങ്കിലിന്ന് സർവത്വശാസ്ത്രങ്ങളിൽ പഠിച്ച ഒരു വലിയ മനുഷ്യൻ താഴെ വീണ്ടത് യേസു കെസുവിന്റെ നാമത്തിലാണ് ധാനിയ മൂന്നാമത്തെ ആയി നമ്മൾ പഠിക്കുമ്പോൾ ദാനിയയിൽ ഒരു സ്വപ്നം കാണുന്നുണ്ട് ഞാൻ ആ ഭാരം ഞാനെടുക്കാം ദാനിയലിന്റെ പ്രവചനത്തില് അധ്യായത്തിൽ ആ സ്വപ്നത്തില് ദാനിയലിനോട് രാജാവ് ചോദിക്കുന്നൊരു ചോദ്യം ഇടാ ഇടൂ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു അതിന്റെ അർത്ഥം ഒന്ന് പറയാവോ ദാനിയല് പറഞ്ഞ് ഞാൻ ചോദിച്ചു പറയണോ ആ പറയണം അപ്പൊ ദാനിയല് അതിനർത്ഥം പറയാനായിട്ട് ഒരുങ്ങുന്നുണ്ട് അപ്പൊ എന്താണ് കാണും രാജാവ് കാണുന്ന ഒരു സ്വപ്നം ഒരു വലിയ പ്രതിമ ആ പ്രതിമയുടെ തല തങ്കം കൊണ്ട് നെഞ്ച് സ്വർണം കൊണ്ട് ഉടല് ഓടുകൊണ്ട് ൊണ്ട് കാൽപത്യം മണ്ണും കളിമണ്ണും ചേർന്ന് ആ സ്വർണ്ണ പ്രതിമയിലേക്ക് ഒരു കല്ല് വന്ന് വീഴുന്നു ഒരു ചെറിയ കല്ല വന്ന് വീണ് ആ പ്രതിമ തവിട്ട് അങ്ങ് പോവുക തവിട്ട് പൊടി എന്നിട്ട് ആ ചെറിയ കല്ലെന്ത് ചെയ്യുന്നറിയാവോ അതങ്ങോട്ട് വളർന്ന മഹാമേരു പോലെ ഒരു പർവ്വതം പോലെ പറഞ്ഞ് തന്നു ഇതാണ് രാജാവ് കണ്ട സ്വപ്നം ദാനിയൽ ഒടിഞ്ഞ ദാന പറഞ്ഞ അഹങ്കരിക്കരുതേ ഇതൊന്നും നീ നേടിയതാണെന്ന് വിചാരിക്കരുത് ഇതൊന്നും നിന്റെ നേട്ടമല്ല ഇതെല്ലാം സ്വർഗത്തിലെ ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതാ ആ ഒരു ചിന്ത നിനക്കില്ലെങ്കിൽ ഈ കല്ല് വന്ന് വീണ തകർന്നു പോകും മത്തായുടെ സുവിശേഷത്തില് വളരെ വ്യക്തമായിട്ട് മത്തായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാമധ്യായ നാപ്പത്തിനാലാം ഭാഗം ഈ കല്ലിൽ എന്ത് ചെന്ന് വീഴുന്നു ഈ കല്ല് എന്തി ചെന്ന് വീഴുന്നു അത് പൊടിയായി പോകും ഈ കല്ലിൽ എന്ത് വന്ന് വീഴുന്നുവോ അത് പോകും ഇതാ ക്രിസ്തു ക്രിസ്തുവിന്റെ നാമത്തോട് ആരൊക്കെ എതിരിട്ടുവോ ആരൊക്കെ വെല്ലുവിളിച്ചുവോ ആരൊക്കെ കൈ ഉയർത്തിയോ അതൊന്നും ഇന്ന് ഭൂമിയിൽ ഇല്ല എല്ലാം നാമാവശേഷമായി പോയി നെപ്പോളിയൻ വോണോപാർട്ട് വാട്ടർ യുദ്ധത്തിന്റെ സമയത്ത് രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ വിശ്രമിക്കുന്ന സമയത്താണ് ഒരു പട്ടാളക്കാരൻ നടന്നു പോകുന്ന കണ്ട് വിളിച്ചു നീ എവിടെ പോവാ അത് എനിക്ക് പേടിയാ നിന്റെ പേരനടാ എന്റെ പേര് അലക്സാണ്ടർ ഒന്നുകിൽ നീ യുദ്ധത്തിൽ യുദ്ധം ചെയ്ത മരിക്കണം അല്ലെങ്കിൽ നിന്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞു അലക്സാണ്ടർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ജയിക്കുന്ന ആ പേര് നിനക്ക് ചേർന്നതല്ല അതാ ഈ പ്രസ്താവന നടത്തി ഇങ്ങനെ പേരിന്റെ കൂടെ കിടക്കുന്ന ജോർജാ ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ മാസത്തില് ജോൺ പോൾ രണ്ടാമന്മാർ പാപ്പായ എഴുത്തുമായിട്ട് ഒരു കർദ്ദനാൾ സംഘം റഷ്യയിലെത്തി എന്തിനാണെന്ന് അറിയാവോ അവിടുത്തെ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറിയെ കാണാൻ മിഖായൽ കുറവശോവിനെ കാണാൻ അവിടെ ചെന്ന് സന്ദർശനമനുസരിച്ച് രാത്രി ഒന്നരക്ക് അദ്ദേഹത്തിന്റെ ചേംബറിൽ ഈ കർദനാളും രണ്ട് വൈദികരും കൂടെ കൂടി കയറി ചെന്നു കയറി ചെന്ന സമയത്ത് പിന്നെ കർദനാളിന്റെ മുഖത്തെന്തോ ഒരു പരിഭ്രമം പോലെ കണ്ടിട്ട് പിന്നെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി മിഖായിൽ നിർമ്മിച്ചു പറഞ്ഞു പിതാവ് പേടിക്കണ്ട ഞാൻ ചെറുപ്പത്തിൽ മഹമ്മദ് സാ മുളാ ഇത് ജോറി ഓർത്തോ ഇത്രയൊക്കെ പറഞ്ഞ് ജോറി സാർ ഇത് ഓർത്തോ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഒരു കഥനാളന്റെ മുഖത്ത് നോക്കി പറയുന്നു ഞാൻ ചെറുപ്പത്തിൽ മാമോദീസ ഈസ മുങ്ങിയ ആളാണ് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ കൂടി വത്തിക്കാന്ന് ചെന്ന് ജോൺ ബർമാർ പബായ കാണാൻ എന്തിന്റെ പേരിലാണ് ഇത് ചെയ്തത് എന്തുകൊണ്ട് ഓർത്തില്ല കുളങ്ങര സാർ ഓർത്തില്ല എന്റെ പേര് ജോർജ് എന്ന എന്തേ ജോർജ് എന്ന് പറഞ്ഞാൽ ഞാൻ അതുകൊണ്ടാണ് ജോർജ് എന്ന ആര് പറഞ്ഞത് കുളങ്ങര സാർ എന്ന് പറഞ്ഞു കാരണം എന്നാന്ന് നിയമാവർത്തന പ്രശ്നം ഏഴാം അധ്യായം പതിനാലാം ഭാഗത്തിൽ എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്റെ നാമം വഹിക്കുന്ന ജനം എവിടേൽ തന്നെ വിളിച്ചാൽ ഞാൻ അതിനെ മറുപടി പറയുന്ന ഒരു യേശുക്കസുവിന്റെ നാമത്തെ കുറിച്ചാണ് ഇത്രയും മോശമായിട്ട് പറയും ഇത് കേട്ടപ്പോ എനിക്ക് വളരെ പുച്ഛം തോന്നി സഹതാപം തോന്നി ലജ്ജ തോന്നി മനുഷ്യനെ അനുബന്ധിക്ക ഇത്രയും അധുപത്തിക്കാവോ നാല്പത്തിയാറാം സങ്കീർത്തനത്തില് എട്ടാം ഭാഗ്യത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു ഒരു മനുഷ്യൻ അതപ്പതിച്ചാൽ മൃഗത്തെക്കാൾ കഷ്ടം ശരിയല്ലേ വേറെ തിരിച്ചറിയല്ലേ അതുകൊണ്ട് മതി ഇനി വിമർശിക്കരുത് ഇനി കർത്താവിനെ തുടരുത് തൊട്ടാൽ ഈ പറഞ്ഞതുപോലൊക്കെയാണ് സംഭവ സംഭവങ്ങളുടെ കാര്യങ്ങൾ പോക്ക് കാര്യങ്ങളുടെ പോക്ക് കഴിഞ്ഞു സങ്കീർത്തനം നൂറ്റിമൂന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പൊടി എന്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് എനിക്കറിയാം അവൻ പൊടിയാ അതുകൊണ്ട് ആ പുലിയെല്ലാം വിട്ടുവീഴ്ചയും ചെയ്യുന്നത് നമ്മൾ എന്ത് പറഞ്ഞാലും പ്രതികരിക്കാത്തതും നമ്മൾ എന്ത് പറഞ്ഞാലും പ്രതികാരം ചെയ്യാത്തതും നമ്മളെ ഇങ്ങനെ വിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ എന്താ കാരണം നമ്മൾ പൊടിയാണെന്നറിയാം അബ്രാഹിമിനോട് പറഞ്ഞാൽ നാനൂറ് വർഷം ഇസ്രായേൽ ഞങ്ങൾ അടിമത്തേക്ക് കിടക്കുന്ന പറഞ്ഞു പക്ഷേ കിടന്നത് നാനൂറ്റി മുപ്പത് വർഷമാണ് അങ്ങനെയാണെങ്കിൽ സബാനോസിന്റെ പ്രസംഗം വായിക്കണം അപ്പൊ സോൽ പ്രവൃത്തിയിൽ ആറാം അധ്യായത്തിൽ സബാനുസരം നാനൂറ്റി മുപ്പത് വർഷം കിടന്നത് എന്തിനാ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി വ്യക്തമായ പറവുവിന്റെ ദുഷ്ടത പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് മുപ്പത് കൊല്ലം കൂടെ മുന്നോട്ട് കൊണ്ടുപോയത് അവന്റെ ദുഷ്ടത പൂർത്തിയായാലേ അവനെ ചെങ്കടലേ മുക്കാൻ പറ്റുകയുള്ളൂ ഇല്ലെങ്കിലോ റോമാലേഖനം മൂന്നാമധ്യായത്തിൽ പറഞ്ഞ ന്യായ വിസ്താരത്തെങ്കിൽ അവനെന്നും നീതിമാനായിരിക്കും ആര് യേശു ക്രിസ്തു അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് ഇത് കേൾക്കാം ഇതറിയാം ഇത് മനസ്സിലാക്കാം ഈ നാമത്തോടെ എതിരരുത് ഒരു നരക വാതിലുകൾ നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് വലിയ മുക്കവന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു തിവേരിയാ കടത്തിയത്തിന്റെ കട തീരത്ത് വെച്ച് തൻ്റെ തൻ്റെ എട്ട് ശിഷ്യന്മാർ കപ്പവും മീനും ചുട്ട് കാത്തു വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഡു യു ലവ് മീ മോർ ദാൻ ദീസ് പത്രോസേ യോഗനായ സ്വമിയോനെ എല്ലാവരിലും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ അതിന് മറുപടി പറഞ്ഞു മൂന്നാമത്തെ പ്രാവശ്യം പറയും എല്ലാം നീ അറിയുന്നു സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു അതേ പറയുക ആ പത്രോസ് പറഞ്ഞത് എന്നെ തലയിലായിട്ട് കുറിച്ച് അത്രയ്ക്കാനാ പറഞ്ഞത് ഇതാ ക്രിസ്തു ഈ ക്രിസ്തുവിനെ തിരിച്ചറിയണം ദാവീദ് മഹാരാജാവ് വളരെ വ്യക്തമായി സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ അഞ്ചിൽ പറഞ്ഞു കർത്താവിനെ രുചിച്ച് അറിവൻ രുചിച്ചറിഞ്ഞ മനുഷ്യനായ പറയാവെ ആ വാഴക്ക എന്നാ ചെയ്യുന്ന ഭൂമിയിൽ അവൻ ചെയ്ത വാഴക്കാവൊണ്ട എഴുപത്തിയേഴാമത്തെ വയസ്സിലും ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത് കൊളങ്ങരസാറ് പറഞ്ഞ ആ ആള് ചെയ്ത വാഴയ്ക്കാവുകൊണ്ടാണ് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത് നാൽപ്പത്തി നാലാമത്തെ വയസ്സിൽ പോളിയോ വന്ന് തളർന്ന വലത്തുകാലിന്റെ കാൽപ്പത്തി മുറിച്ച് കളയാൻ പുഷ്പഗിരി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവനാണ് ഞാൻ തകർന്ന് താളടി പോലെ കരഞ്ഞു നിലവിളിച്ചിരുന്ന് എൻ്റെ ഇടുക്കൽ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടെ പറഞ്ഞു പോട്ടെ പോയി ധ്യാനം കൂട് മുനിക്കൂരി പോയി ചാത്തനൊരു ധ്യാനം കൂടി ഇല്ല കാഞ്ഞിരപ്പുള്ളിക്ക തോലിക്കാൻ ധ്യാനം കൂടാൻ പോകില്ല കൈയിടിക്കാനും പാട്ടുപാടാനും ആലിയാ പറയാനും കാഞ്ഞിരപ്പുള്ളിക്ക തോലിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു അവരുടെ നിർബന്ധം കൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പോയി ധ്യാനം കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ മാസത്തിൽ പോയി ആ സാവസാനമാണ് എൻ്റെ കാലം മുറിച്ച് കളയാനിരിക്കുന്നത് പ്രായപൂർത്തിയാകാത്ത പറക്കം പറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളും ഒരു വാടക വീടും ഭാര്യയും മാത്രം വേണ്ടി ഒരു പാവപ്പെട്ട മനുഷ്യനായ ബേക്കറി ജോലി എൻ്റെ കുടുംബം പോറ്റുന്ന മനുഷ്യനാണ് ഞാൻ അന്ന് ഞാൻ പോയി അവിടെ വെച്ച് തമ്പുരാൻ എന്നെ തൊട്ടു എൻ്റെ കാലയിൽ മാത്രമല്ല എൻ്റെ നാവിലും തൊട്ടു അന്ന് ഞാൻ ഡാവിത് പറഞ്ഞത് പറഞ്ഞു കർത്താവിന്റെ മേൽ ചൊരിഞ്ഞങ്ങൾക്ക് ഞാൻ പ്രതിഫലമായി എന്ത് കൊടുക്കും രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും ലോകം മുഴുവൻ നടന്നു ഞാൻ ഞാൻ പോകാത്ത രണ്ടേ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ ഒന്ന് കൽക്കട്ട രണ്ട് ഡൽഹി ടൗൺ ബാക്കി ഇന്ത്യ മുഴുവൻ കറങ്ങി സുവിശേഷവുമായിട്ട് വിദേശത്ത് വരെ പോയി ദുബൈയിൽ വരെ പോയി അവിടെ എല്ലാം പോയി കർത്താവിനെ സാക്ഷ്യപ്പെടുത്തിയത് ഈ മുറിച്ചുകളെ അമ്മ ചേർന്ന വർഷം മുപ്പത് കഴിഞ്ഞു എത്രയോ മദ്യപാനികൾ ഈ പുസ്തകം വായിച്ചിട്ട് ഈ പേര് കേട്ടിട്ട് നല്ല മനുഷ്യരായി ജന്തിന്മാനായി എത്രയോ ശരീരം വിറ്റു വിൽക്കുന്ന പെൺകുട്ടികൾ എത്രയോ പേര് ഈ പുസ്തകം എടുത്തിട്ട് ക്രിസ്തുവാണെൻ്റെ നാഥനെന്ന് പറഞ്ഞു എത്രയോ തകർന്നു പോയ കുടുംബങ്ങള് കല്ലിൽ മേൽ കല് ശേഷിക്കാത്ത കുടുംബങ്ങൾ വളർന്ന് പുഷ്ടി പ്രാപിച്ചു എവിടെല്ലാം ഏതെല്ലാം പ്രസ്ഥാനത്തിൽ എൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു എ ടി ഗോപുര എന്റെ ആരാധ്യ പുരുഷനായിരുന്നു നക്സൽവറീസ് എന്റെ ആരാധ്യ പുരുഷനായിരുന്നു കാർ മാക്സ് ഇവരെ പേരെ മാറ്റി നിർത്തിയിട്ടാണ് അവിടെ യേശു ക്രിസ്തുവിനെ ഞാൻ സ്ഥാപിച്ചത് ഇത് സ്വർഗത്തിയ ചെയ്യാൻ അറിയാൻ വേലാത്തവനല്ല ചെയ്തത് അവൻ തരുന്ന ഒരു കാര്യമുണ്ട് എ ന്യൂ ഗാർമെന്റ് ഇൻ ജീസസ് നീ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാവുക പഴയത് കടന്നുപോയി ഇതാ പുതിയത് വന്നു കഴിഞ്ഞിരിക്കുന്നു ഈശോ